ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കറിയാണ് മക്കളെ. മീൻ കറിയും പൊറോട്ടയും ചുടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് മീൻ കറിയും പൊറോട്ടയും കൂടെ കഴിക്കാൻ. ഇപ്പോൾ അധികം മത്തിയാണല്ലോ ഇന്ന്. മത്തി ഹിമ്മത്തിയാണ്, ഹിമ്മത്തിയാണ് മത്തി, ഹിമ്മത്തിന് ഹുമ്മത്താണ് എന്തോന്ന് പറയലുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കറിയും പൊറോട്ടയും ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാവരും വാ, നമുക്ക് കഴിക്കാം. Thank you. അതിന് ആ പൊറോട്ട ചുടുന്നിടത്ത് ഓരോ കഷ്ണം വന്ന് തിന്നും പോകും. ഇതന്നെ പണി അവനിക്ക്, അപ്പൂസിന്. ടാറ്റ പറഞ്ഞേ അപ്പൂസേ. അപ്പോ ടാറ്റ പറഞ്ഞേ. അപ്പോ തിന്നുന്ന തിരക്കില്ല. അങ്ങനെ നമ്മൾ ചേമ്പ് കുഴിച്ച് വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കപ്പത്തടിയുണ്ട് കുറച്ച്, നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് പറയൂലേ, അതുപോലെ കുറച്ച് കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. മക്കൾ രണ്ടും കൂടെ ഉണ്ട്, ഫഹദും ഫാസിലായും. ഒരാൾ വരുമ്പോൾ ഒരാളും കൂടി വരും. എന്നിട്ട് കുഴിച്ച് വെക്കാൻ വേണ്ടി തൂമ്പായും കത്തിയൊക്കെ എടുത്ത് എൻ്റെ കൂടെ ഇറങ്ങിയതാണ്. ചെറുതായിട്ടൊക്കെ മുറിച്ച് വരെല്ലാം വെച്ച് ഇനിയും ബാക്കിയൂടെ ചെയ്യാനുണ്ടത്രേ. അതിൻ്റെ ഇടയ്ക്ക് ആ തെങ്ങിൻ്റെ ഓല വീണതെല്ലാം കൊത്തിയെടുത്തു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. ഞാൻ വിചാരിച്ചൊരു വീഡിയോ പിടിക്കാമെന്ന്. കിളച്ചൊക്കെ നോക്കുക. മണ്ണിന് നല്ല നനവുണ്ട്. ഇപ്പം മഴ പെയ്തതല്ലേ ഉള്ളൂ. ഈ മാസം കുഴിച്ച് വെച്ചാൽ നമുക്ക് മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരെണ്ണം പറിക്കാൻ കിട്ടും. ഓണം ആകുമ്പോൾ ചേമ്പ് പറിക്കാൻ പറ്റും. രണ്ട് ചേമ്പിൻ്റെ വിത്ത് കുഴിച്ച് വെച്ചാൽ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവനവൻ്റെ മുറ്റത്ത് കൃഷി ചെയ്യുക. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഓക്കേ.